kayamkulam താലൂക്ക് ആശുപത്രിയിൽ വൈദ്യുതിയില്ലാതെ മൊബൈൽ ഫോണിന്റെ വെളിച്ചത്തിൽ ഡോക്ടർമാർ രോഗികളെ പരിശോധിക്കുന്ന സാഹചര്യം ഉണ്ടായതിലും ആശുപത്രിയുടെ ശോച്യാവസ്ഥയിലും പ്രതിഷേധിച്ച് ബി ജെ പി മണ്ഡലം കമ്മിറ്റി സമരം നടത്തി. ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിന് മുൻപിൽ മൊബൈൽ ലൈറ്റ് കത്തിച്ചാണ് സമരം നടത്തിയത്.
kayamkulam താലൂക്ക് ആശുപത്രിയിൽ വൈദ്യുതിയില്ലാതെ മൊബൈൽ ഫോണിന്റെ വെളിച്ചത്തിൽ ഡോക്ടർമാർ രോഗികളെ പരിശോധിക്കുന്ന സാഹചര്യമുണ്ടായതിലും ആശുപത്രിയുടെ ശോച്യാവസ്ഥയിലും പ്രതിഷേധിച്ച് ബി ജെ പി മണ്ഡലം കമ്മിറ്റി ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിന് മുന്നിൽ മൊബൈൽ ലൈറ്റ് കത്തിച്ച് സമരം നടത്തി. കഴിഞ്ഞ ദിവസമാണ് ആശുപത്രിയിൽ വൈദ്യുതി തടസ്സം നേരിട്ടതോടെ ഡോക്ടർ രോഗികളെ മൊബൈൽ ടോർച്ച് ലൈറ്റ് വെളിച്ചത്തിൽ പരിശോധിച്ചത്. നൂറോളം രോഗികൾ ചികിത്സയ്ക്കായി നിൽക്കുമ്പോഴാണ് ആശുപത്രിയിൽ വൈദ്യുതി തടസ്സം നേരിട്ടതെന്ന് ബി ജെ പി പ്രവർത്തകർ ആരോപിച്ചു. രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും മൊബൈൽ വെളിച്ചത്തിലാണ് ഡോക്ടർമാർ രോഗികളെ പരിശോധിച്ച് മരുന്ന് കുറിച്ചത്. ഒ പി ടിക്കറ്റ് വിതരണം പോലും ഇതുമൂലം തടസ്സപ്പെട്ടു. പലപ്പോഴും ഇത്തരത്തിൽ വൈദ്യുത തടസ്സം നേരിടുന്നത് പതിവാണ്. അപ്പോഴെല്ലാം രോഗികളെ പരിശോധിക്കുന്ന ടോർച്ചുകളോ മൊബൈൽ വെളിച്ചത്തിലോ ആണ്. ഇതിനെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധ പരിപാടി മധ്യമേഖലാ പ്രസിഡന്റ് ആർ ഹരി ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യ മേഖല തകരുന്നേ, ആരോഗ്യ മേഖല തകരുന്നേ. ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി. അഴിമതിയാണ്, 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 അഴിമതിയാണ്. ആരോഗ്യ മേഖല അഴിമതിയാണ്.
അഴിമതിയാണ്, ആരോഗ്യ മേഖല അഴിമതിയാണ്. രാജിവെക്കൂ, രാജിവെക്കൂ, ആരോഗ്യമന്ത്രി രാജിവെക്കൂ. ജയ് ജയ് ബി ജെ പി. ആരോഗ്യ മേഖല അഴിമതിയാണ്, ആരോഗ്യ മേഖല അഴിമതിയാണ്. രാജിവെക്കൂ, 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 പുറത്തു പോകും.
കായംകുളത്തെ ഈ ആശുപത്രിയെ സംബന്ധിച്ച് ഇന്ന് മന്ത്രിമാരും എല്ലാവരും തന്നെ ഒരു കാര്യവുമില്ല, ഒരു പ്രശ്നവുമില്ല എന്ന് പറയുമ്പോൾ, പ്രിയമുള്ളവരെ, ഇന്നലെ കായംകുളത്തെ ആശുപത്രിയിൽ മൊബൈലിന്റെ വെളിച്ചത്തിലാണ് ഇവിടെ ഡോക്ടർമാർക്ക് ചികിത്സിക്കേണ്ടി വരുന്നതെന്നാണ് ഏറ്റവും വലിയ ഒരു ദുരവസ്ഥ. എനിക്ക് വേറൊരു കാര്യം അറിയാൻ സാധിച്ചത്, ഇവിടെ മോർച്ചറിയിൽ ഒരു ബോഡി വന്നു കഴിഞ്ഞാൽ അവിടെ വെള്ളമില്ല. അവർക്ക് ദാരുണമായ രീതിയിൽ മരണം സംഭവിച്ചതിന് ശേഷമാണ്. അപ്പോ അവിടത്തെ സംബന്ധിച്ച് വെള്ളം വേണമെങ്കിൽ ഈ കൂടെയുള്ളയാള് ബക്കറ്റിൽ നിന്ന് വെള്ളം എടുത്തുകൊണ്ട് അവിടെ കൊടുത്താൽ മാത്രമാണ് ഈ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുക. ഇതിനെല്ലാം വിചിത്രമായി തോന്നുന്ന മറ്റൊരു കാര്യം, കോട്ടയം മെഡിക്കൽ കോളേജിൽ നമുക്കറിയാം എത്രയോ നാളുകളായി പുതിയ ബിൽഡിംഗ് പണിതിട്ട്. എനിക്ക് ഇവിടെ ചോദിക്കാനുള്ളത്, ഈ കായംകുളത്ത് നാളുകളായി പണിതിട്ടിരിക്കുന്ന ഈ ബിൽഡിംഗ് ആരുടെ എന്ത് കാര്യം കൊണ്ടാണ് നിങ്ങൾ തുറന്നു കൊടുക്കാത്തത്? I C U നിങ്ങൾ ഉദ്ഘാടകനെ കാത്തിരിക്കുകയാണോ? ആരെയാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്? ഇത്രയും ശോചനീയമായ ഈ അവസ്ഥയിൽ നിന്ന് നല്ലൊരു I C U ഇവിടെ ഉള്ളപ്പോ നിങ്ങൾ അതിലേക്ക് എന്തുകൊണ്ടാണ് മാറ്റാത്തത്?
മണ്ഡലം പ്രസിഡന്റ് ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു. പാലമറ്റത്ത് വിജയകുമാർ, ബിജു ആമ്പക്കാട്ട്, വിപിൻ രാജ്, സുനിത രാജു, ആർ രാജേഷ്, കെ പ്രസാദ്, അഭിലാഷ്, സരസ്വതി രമേശ് എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.